സിനിമാ ഇൻഡസ്ട്രിയിൽ സൗഹൃദങ്ങൾക്ക് അധികം ആയുസ്സില്ല എന്നാണ് പൊതുസംസാരം. എന്നാൽ ഭാവനയെ സംബന്ധിച്ചിടത്തോളം സൗഹൃദങ്ങൾ തന്റെ കരുത്താണ് എന്ന് നടി പറഞ്ഞിട്ടുണ്ട്. സയനോര ഫിലിപ്പ്, രമ്യ നമ്പീശൻ, ഷഫ്ന, ശില്പ ബാല, മൃദുല വാര്യർ തുടങ്ങിയവരുമായുള്ള സൗഹൃദം കേരളത്തിലേക്കെത്തുമ്പോൾ തനിക്ക് എന്നും ഫ്രഷ് എനർജി തരുന്നതാണെന്ന് ഭാവന പറയാറുണ്ട്. അതുപോലെ മഞ്ജു വാര്യർ, ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ, പൂർണിമ എന്നിവരുടെ ഗ്യാങ്ങിലും ഭാവന അംഗമാണ്. എന്നാൽ ഇതിനൊക്കെ മുമ്പ് ഭാവനയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ഗായിക റിമി ടോമി. ഇരുവരും ഒരുപാട് വിദേശ ഷോകളിൽ ഒന്നിച്ച് പങ്കെടുത്തിട്ടുണ്ട്. ഒരേ വൈബാണ് ഇരുവരെയും അടുപ്പിച്ചത്. യു എസ് ട്രിപ്പിലെ റിമി ടോമിക്കൊപ്പമുള്ള രസകരമായ അനുഭവത്തെക്കുറിച്ച് ഭാവന സംസാരിക്കുന്ന വീഡിയോ അടുത്തിടെ വൈറലായിരുന്നു. എന്തെങ്കിലും ചെറിയ കാര്യത്തിന് പോലും കരഞ്ഞിരിക്കുന്ന ആളാണ് റിമി. പക്ഷേ ഒരു കാരണവശാലും ഭക്ഷണം വിട്ടുകളയില്ല. യു എസ് ട്രിപ്പിനിടെ താനുമായി വഴക്കിട്ട സമയത്ത് ഒരു പ്ലം കേക്ക് മുഴുവൻ തിന്നു തീർത്ത റിമിയെക്കുറിച്ച് ഭാവന അന്ന് സംസാരിച്ചിരുന്നു. പാട്ടിൽ കൂടുതൽ ശ്രദ്ധിക്കണം, തടി കുറയ്ക്കണം എന്നൊക്കെ റിമിയോട് എന്നും ഭാവന പറയുന്ന കാര്യമാണ്. ഭാവന എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയാണ്, നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് അന്ന് റിമി പറഞ്ഞിട്ടുള്ളത്. ഭാവന പറഞ്ഞതുകൊണ്ടോ എന്തോ റിമി ഇന്ന് തടിയൊക്കെ കുറച്ച് സ്ലിം ബ്യൂട്ടിയാണ്. പക്ഷേ ഇടയ്ക്കെപ്പോഴോ ഇരുവർക്കുമിടയിലെ സൗഹൃദം നഷ്ടപ്പെട്ടു പോയിരുന്നു. ജെ ബി ജംഗ്ഷൻ എന്ന ഷോയിൽ റിമി ടോമി ആ സൗഹൃദത്തിൽ സംഭവിച്ച വിള്ളലിനെ കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ ഇപ്പോഴും വൈറലാണ്. അങ്ങനെ പിണക്കത്തിലൊന്നുമല്ല, കണ്ടാൽ ഇപ്പോൾ ഹായ് പറയുന്ന ബന്ധമുണ്ട്. മനസ്സുകൊണ്ടൊരു അകൽച്ച ഇപ്പോഴും എനിക്ക് ഭാവനയോടില്ല, ഭാവനയ്ക്ക് തിരിച്ചും. എപ്പോഴും പരസ്പരം കാണുകയും വീട്ടിൽ പോവുകയും എവിടെ പോയാലും ഒന്നിച്ചു പോവുകയും ചെയ്യുന്ന അടുപ്പം കുറഞ്ഞു. അത് തീർത്തും സ്വാഭാവികം മാത്രമാണ്. പിന്നെ ഒരുപാട് ഡീപ് സൗഹൃദങ്ങൾ ഇല്ലാത്തതാണ് നല്ലത്. എല്ലാവരോടും ഒരേപോലെ നിന്നാൽ യാതൊരു പ്രശ്നവുമില്ല എന്നാണ് റിമി ടോമി ജെ ബി ജംഗ്ഷനിൽ പറഞ്ഞത്.